ഏറെ ദുഃഖത്തോടു കൂടി കേട്ട വാർത്തയാണ് പെരുന്നാൾ വസ്ത്രം വാങ്ങാൻ പോയ ഉമ്മയും രണ്ടു മക്കളും പിന്നീട് വീട്ടിലേക്ക് തിരിച്ചെത്താത്ത വാർത്ത. കുറുങ്ങോട് ഹൗസിൽ ആഷിദ എന്ന 29-കാരിയും മക്കളായ മെഹ്റ ഫാത്തിമ 10 വയസ്സുകാരിയും ലുഖ്മാൻ എന്ന 5 വയസ്സുകാരനെയും ആണ് കാണാതായത്. നാദാപുരം വളയത്തിൽ നിന്ന് കാണാതായ യുവതിയെയും രണ്ട് മക്കളെയും കണ്ടെത്താനുള്ള ഊർജിത ശ്രമം ആരംഭിച്ചതായി വളയം സ്റ്റേഷൻ ഓഫീസർ ഫായിസ് അലി ട്രൂവിഷൻ ന്യൂസിനോട് പറഞ്ഞു. ഇന്ന് ബംഗളൂരുവിലെത്തിയ യുവതിയും മക്കളും ഡൽഹിയിലേക്കുള്ള ട്രെയിൻ കയറിയതായുള്ള ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഡൽഹി പോലീസിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ മറ്റ് സ്റ്റേഷനുകളിൽ ഇറങ്ങാനുള്ള സാധ്യതയും പോലീസ് കാണുന്നുണ്ട്. പെരുന്നാൾ വസ്ത്രങ്ങൾ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ആഷിദ മക്കളെയും കൂട്ടി വെള്ളിയാഴ്ച ഉച്ചയോടെ വളയത്തെ ഭർതൃവീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് ആഷിദയുടെ പിതാവ് വളയം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വടകര ചോറോട് സ്വദേശിയാണ് ആഷിദ.